അപ്പോഴേ ഹായ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിരുന്നു. നമ്മളെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഒരു അവധി ദിവസം കൂടെ, അതിനപ്പുറത്ത് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നൊരു ദിവസമാണ്. പക്ഷേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എന്താണെന്ന് അറിയില്ല, ഭയങ്കര സ്പീഡായിരുന്നു അല്ലേ?
അതെ.
ഭയങ്കര സ്പീഡായിരുന്നു. നമ്മളെ ദിവസം പോകുന്നത് അറിയുന്നില്ല എന്ന് മാത്രമല്ല, Sunday അങ്ങനെയാണ്. നമ്മൾ ജോലിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ സമയം ഇങ്ങനെ പോകും. പക്ഷെ ഞായറാഴ്ച അങ്ങനെയല്ല, ഭയങ്കര സ്പീഡാണ്. രാവിലെ എഴുന്നേറ്റതേ ഓർമ്മയുള്ളൂ, പിന്നീട് പെട്ടെന്ന് ആ ഒരു ദിവസം കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? ഈ ഡേ ടൈം ഒക്കെ എങ്ങനെയാ പെട്ടെന്ന് പറഞ്ഞ?
ഒരുപാട് വർക്ക് ഉണ്ടാവല്ലോ വീട്ടില്. വീട് വൃത്തിയാക്കാൻ ഉണ്ടാകും, പിന്നെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനുണ്ടാകും. എല്ലാരും ഉണ്ടാകുന്ന ദിവസമാവുന്നത് കൊണ്ട് തന്നെ പല തരത്തിലുള്ള കാര്യങ്ങൾ കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ടൈം അങ്ങനെ പോകും.
ശരിയാണ്. കാരണം എൻഗേജ്മെന്റ്സ് വരുമ്പോൾ നമ്മൾ സമയം പോണത് അറിയത്തില്ല.
പിന്നെ രാവിലെ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് എണീക്കുക.
അത് ഉറപ്പാണ്. Sunday പൊതുവെ നമ്മൾ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ആ, എല്ലാവരും.
Sunday അങ്ങനെയുള്ള ദിവസമാണ്. എന്തായാലും നമ്മൾ മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, നമ്മൾ ആഗ്രഹിച്ചു വരുന്ന ദിവസമാണ്. പക്ഷെ ഭയങ്കര സ്പീഡ് കൂടുതലായിട്ട് തീർന്നു പോകുന്ന പോലെയാണ് നമ്മുടെ സൺഡേസ് പൊതുവേ ഉള്ളത്.
പെട്ടെന്ന് തീരും.
എല്ലാവർക്കും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും സൺഡേസിനായിട്ടുള്ള വെയിറ്റിംഗ് ഇന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മൺഡേ ആണ്. അപ്പോൾ ഇന്ന് Sunday, നാളെ മൺഡേ. മൺഡേയിൽ ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് Sunday ആവാനാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരോടും
ബൈ.
ബൈ.